തുടരുന്നു. ഇനി malayalee communitty വാർത്ത.
നോർത്ത് ഗാർലൻഡ് ഹൈസ്കൂളിൽ രണ്ടായിരത്തി പന്ത്രണ്ടിലെ വാലിഡോക്ടോറിയൻ പദവി malayalee വിദ്യാർത്ഥി ഏബൽ മാത്യു കരസ്ഥമാക്കി. നാനൂറ്റി തൊണ്ണൂറ്റിയാറ് സഹപാഠികളെ പിന്തള്ളിയാണ് ഹൈസ്കൂൾ ഗ്രാജുവേറ്റിലെ ഏറ്റവും ഉയർന്ന പദവി ഈ malayalee സ്വന്തമാക്കിയത്. ഗാർലൻഡിൽ താമസിക്കുന്ന മടമുഖത്ത് മാലിയിൽ മാത്യു പാപ്പിയുടെയും ഇടനാട് മണക്കുപ്പിയിൽ ഡോക്ടർ ജിജി മാത്യുവിന്റെയും മകനാണ് ഏബൽ മാത്യു. വലുതാകുമ്പോൾ ഡോക്ടറാകണമെന്നാണ് ഈ കുട്ടിയുടെ ആഗ്രഹം. ഹെൽത്ത് ഓക്യുപ്പേഷൻ സ്റ്റുഡൻസ് ഓഫ് അമേരിക്കയിൽ അംഗമാണ്. ഡാലസിലെ വിവിധ ആശുപത്രികളിൽ വോളണ്ടിയറായി അനേകം മണിക്കൂറുകൾ ഇതിനോടകം സേവനം ചെയ്തിട്ടുണ്ട്. കോട്ടയം ആർപ്പൂക്കര സ്വദേശികളും ഇംഗ്ലണ്ടിൽ സ്ഥിരതാമസക്കാരുമായ ഡോക്ടർ ദമ്പതികളുടെ മകളായ ഡോക്ടർ ജിസ്മ എലിസബത്ത് ജോസഫ് അന്തരിച്ചു. ജിസ്മയ്ക്ക് മുപ്പത്തിരണ്ട് വയസ്സായിരുന്നു. ലണ്ടനിൽ വെച്ചായിരുന്നു യുവ ലേഡി ഡോക്ടറുടെ അന്ത്യം. കഴിഞ്ഞ ദിവസം വീട്ടിലെ പൂന്തോട്ടത്തിൽ പുല്ലുവെട്ടുന്നതിനിടയിലുണ്ടായ അപകടത്തെ തുടർന്നാണ് മരിച്ചതെന്നാണ് റിപ്പോർട്ട്. എന്നാൽ സംഭവത്തിൽ ദുരൂഹതയുള്ളതായി സംശയിക്കുന്നതായി റിപ്പോർട്ടുകളുണ്ട്. എസെക്സിലെ ഹോൺ ചർച്ചിലാണ് സംഭവം. പൂന്തോട്ടത്തിലെ പുല്ല് വെട്ടിയ ശേഷം വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ തലയിടിച്ച് ആഴത്തിൽ മുറിവുണ്ടായതാണ് മരണകാരണമെന്നാണ് പ്രാഥമിക റിപ്പോർട്ടുകൾ. പോലീസ് സംഭവസ്ഥലത്തെത്തി വിവരം ശേഖരിച്ചു വരുന്നു. റോഗ്ലാൻഡ് കൗണ്ടിയിലെ സൈക്കാട്രിക് സെന്ററിലുള്ള പള്ളിയിൽ പ്രവർത്തിക്കുന്ന Rockland Saint Mary Syro Malabar Catholic Mission Wesley ഹിൽസിലെ saint Boniface ചർച്ചിലേക്ക് മാറ്റുന്നതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി ഓഗസ്റ്റ് ഒന്നിന് നിർവഹിക്കും. Chicago Saint Thomas Syro Malabar രൂപതാധ്യക്ഷനായ മാർ ജേക്കബ് അങ്ങാടിയത്ത്, വികാരി ജനറൽ ആന്റണി തുണ്ടത്തിൽ, വിവിധ സീറോ മലബാർ പാരീഷുകളിലെ വൈദികർ തുടങ്ങി ഒട്ടേറെ പേർ ചടങ്ങിൽ പങ്കെടുക്കുമെന്ന് വികാരി ഫാദർ തദേവൂസ് അരവിന്ദത്ത് അറിയിച്ചു. കർദിനാളിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ വിശുദ്ധ കുർബാനയും തിരുകർമ്മങ്ങളും പുതിയ ദേവാലയത്തിലേക്ക് പ്രവേശിക്കുന്നതിന്റെ ആത്മീയ അടിത്തറയാകും. വൈകിട്ട് ആറു മണിക്കാണ് കുർബാനയും കർദിനാളിന് സ്വീകരണവും നൽകുക.
ഇനി കേരള ഡെസ്ക്.
വിദ്യാർത്ഥികൾക്കെതിരായ പീഡനം തടയാൻ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും പരാതിപ്പെട്ടി സ്ഥാപിക്കുമെന്ന് മന്ത്രി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പറഞ്ഞു.
സൈബർ കുറ്റകൃത്യങ്ങൾ ആയി വന്നിട്ടുള്ളത് എൺപതിനായിരം സൈബർ കുറ്റകൃത്യങ്ങളാണ് മൊത്തത്തിൽ വരുന്നത്. അതിൽ അമ്പതിനായിരവും നമ്മളുടെ പെൺകുട്ടികളുമായി സ്ത്രീകളുമായി ബന്ധപ്പെട്ട സൈബർ കുറ്റകൃത്യങ്ങളാണ്.
ലൈംഗിക പീഡന കേസുകളിൽ ഉൾപ്പെട്ടിട്ടുള്ളവരുടെയും തുടർച്ചയായി പീഡന കേസുകളിൽ ഉൾപ്പെടുന്നവരുടെയും പട്ടിക ഉടൻ പ്രസിദ്ധീകരിക്കും. സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരായ എല്ലാത്തരം പീഡനങ്ങളും നേരിടുന്നതിന് കർശന വ്യവസ്ഥ കൊണ്ടുവരും. സ്ത്രീകളുടെ സ്വകാര്യതയും അന്തസ്സും സംരക്ഷണ നിയമത്തിന്റെ കരട് ചർച്ചകൾക്ക് ശേഷം അദ്ദേഹം വ്യക്തമാക്കിയതാണ് ഇക്കാര്യം.
നമ്മൾ ഈ നിയമം കൊണ്ട് ഉദ്ദേശിക്കുന്നത് നിങ്ങളുടെ പരിപൂർണമായ ഒരു മനസ്സ് ഈ ഉണ്ടാകാൻ പോകുന്ന നിയമത്തിനകത്തുണ്ടാകണം.
ഞങ്ങൾ എത്ര ശ്രമിച്ചാലും ശരി, കരടുണ്ടാക്കാനേ കഴിയും. ആ കരടെന്ന് പറയുന്ന ഒരു മിയർ ഡ്രാഫ്റ്റാണ്. അതിന് ജീവൻ കൊടുക്കണമെങ്കിൽ നിശ്ചയമായും ഈ രംഗത്ത് സജീവ സാന്നിധ്യമായി നിൽക്കുന്ന നിങ്ങളുടെ അഭിപ്രായം വളരെ വിലപ്പെട്ടതാണ് എന്നുള്ളത് കൊണ്ടാണ്.
ആഴ്ചയിൽ ഒരിക്കൽ വിദ്യാഭ്യാസ മേധാവി, സ്ഥലത്തെ ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ എന്നിവരുടെ സാന്നിധ്യത്തിൽ വിദ്യാലയങ്ങളിലെ പരാതിപ്പെട്ടികൾ പരിശോധിക്കും. വിദ്യാർത്ഥികൾക്കെതിരായ പീഡനങ്ങൾ സംബന്ധിച്ച പരാതിയുമായി പോലീസ് സ്റ്റേഷനുകളിൽ പോകേണ്ടി വരുന്ന സ്ഥിതിക്ക് ഇതോടെ അറുതി വരും. പീഡനത്തിനിരയായ സ്ത്രീകൾക്കെതിരായ വിചാരണയ്ക്കായി വീഡിയോ കോൺഫറൻസിംഗ് സംവിധാനം ഏർപ്പെടുത്തും. പ്രായപൂർത്തിയാകാത്ത കുട്ടികൾ, മാനസിക വെല്ലുവിളികൾ നേരിടുന്നവർ എന്നിവർക്കെതിരായ പീഡനങ്ങൾക്ക് പ്രത്യേക ശിക്ഷ നിയമത്തിൽ വ്യവസ്ഥ ചെയ്യണമെന്ന നിർദ്ദേശവും ഉൾപ്പെടുത്തും. പോലീസിൽ ക്വിക്ക് റെസ്പോൺസ് സിസ്റ്റം നടപ്പിലാക്കും. ഏതെങ്കിലും സ്ഥാപനങ്ങളിൽ പീഡനങ്ങളോ സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങളോ നടന്നാൽ അതത് സ്ഥാപനങ്ങൾക്കും ഉത്തരവാദിത്വമുണ്ടാകും. സിനിമ, സീരിയൽ തുടങ്ങിയവയിൽ അഭിനയിക്കാമെന്ന വാഗ്ദാനം നൽകി ചതിച്ച് പീഡിപ്പിക്കുന്നവർക്കെതിരെയും കർശന ശിക്ഷകൾ നടപ്പിലാക്കും. പുതിയ നിയമത്തിന്മേലുള്ള കരട് ചർച്ച കഴിഞ്ഞ ദിവസം തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. മന്ത്രി P K Jayalakshmi, D G P Jacob Punnoose, ആഭ്യന്തര വകുപ്പ് principal secretary Sajan Peter, I G B Sandhya, വനിതാ commission chairperson K C Rosakutty എന്നിവർ സംസാരിച്ചു. കവയത്രി സുഗതകുമാരി ഇതിന്റെ മോഡറേറ്ററായി. സാമൂഹ്യ പ്രവർത്തകർ, സ്ത്രീ സംഘടനാ പ്രതിനിധികൾ, രാഷ്ട്രീയ പ്രവർത്തകർ, നിയമവിദഗ്ധർ, പ്രൊഫഷണലുകൾ തുടങ്ങി വിവിധ മേഖലകളിൽ നിന്നുള്ള അഞ്ഞൂറിലധികം വനിതാ പ്രതിനിധികൾ ചർച്ചയിൽ പങ്കെടുത്തു.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. വിസ്കോസിൻ തെരഞ്ഞെടുപ്പ് ഫലം അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന്റെ പ്രചരണായുധമാകുന്നു. പ്രശസ്ത അമേരിക്കൻ സാഹിത്യകാരൻ റേ ബ്രാഡ്ബറി അന്തരിച്ചു. വിക്കിലീക്സ് കേസ് പ്രതി ബ്രാഡ്ലി മാനിങ്ങിനെ കൂടുതൽ വിചാരണ ചെയ്യാൻ കോടതിയുടെ അനുമതി. അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് ഗ്രീൻ പാർട്ടി സ്ഥാനാർത്ഥി കൂടി മത്സര രംഗത്തുണ്ടാകും. ഇന്നത്തെ ഈ വാർത്താ ബുള്ളറ്റിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. ഞങ്ങളുടെ ഇമെയിൽ വിലാസം news at M C N television dot com. ഇന്ന് ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ സമാപിക്കുന്നു. നാളെ വീണ്ടും കാണാം. നന്ദി.